ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ വൻതോതിൽ വിജയം കൈവരിക്കാൻ പോകുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടപ്പിലാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് Nilambur മണ്ഡലവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയാണ്. ഇവിടെ ബൈപ്പാസ് മലയോര ഹൈവേയുടെ പ്രവർത്തനം, Nilambur ബൈപ്പാസ് റോഡ് നിർമ്മിക്കാൻ തീരുമാനിച്ചത്, ആരോഗ്യ മേഖലയിൽ കൈവരിച്ച നേട്ടം, പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെല്ലാം കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലും ഒട്ടനവധി നേട്ടങ്ങൾ കൈവരിച്ചു. ഇങ്ങനെ കേരളത്തിൻ്റെ പൊതുവികസന പ്രവർത്തനങ്ങളോടൊപ്പം Nilambur ഇനും വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിലും ഈ വികസന സാധ്യതകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ തുടരണം എന്ന നിലപാടിൻ്റെ പ്രഖ്യാപനമാണ് ഈ തെരഞ്ഞെടുപ്പിൽ Nilambur അസംബ്ലി മണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയം പറയുന്നില്ല എന്ന അടിസ്ഥാനരഹിതമായ ഒരു ആക്ഷേപം UDF കേന്ദ്രങ്ങളിൽ നിന്നും congress നേതാക്കളിൽ നിന്നും ഉയർന്നു വരികയുണ്ടായി. അത് വസ്തുതാ വിരുദ്ധമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇവിടെ കൈകാര്യം ചെയ്യുന്നത് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഗവൺമെൻറ് നടപടികളാണ് ജനങ്ങളുടെ മുമ്പിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നത്. ഇവിടെ UDF ഇൻ്റെ നേതൃത്വം സ്വീകരിക്കുന്ന നിഷേധാത്മകമായ ചില നിലപാടുകളുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെടുത്ത ശക്തിപ്പെടുത്തുക എന്ന സമീപനമാണ് congress ഇൻ്റെ അഖിലേന്ത്യാ നേതാവ് പ്രിയങ്ക ഗാന്ധി Nilambur മണ്ഡലത്തിൽ വന്ന് നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ. Nilambur ഇലെ congress ഇൻ്റെ നേതൃത്വം, അല്ലെങ്കിൽ ഇവിടുത്തെ UDF, കേരളത്തിലെ UDF ഇൻ്റെ നേതൃത്വം, പ്രത്യേകിച്ച് congress ഇൻ്റെ നേതൃത്വം പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അത് വസ്തുതയ്ക്ക് നിരക്കുന്നതല്ല. അവരിവിടെ ഉന്നയിച്ചൊരു പ്രശ്നം, പെൻഷൻ കൊടുക്കുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ എന്നുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലല്ല പെൻഷൻ കുടിശ്ശികകൾ കൊടുക്കേണ്ടത്. ആരാണ്, എവിടെയാണ് അങ്ങനെ ചെയ്യുന്നത്? ഇവിടെ പെൻഷൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കാല കാലത്ത് കേരളത്തിൽ പെൻഷൻ അഞ്ച് മാസത്തെ കുടിശ്ശിക വന്നു. കേന്ദ്രം കേരളത്തിനെതിരായി ശക്തമായ സാമ്പത്തിക ഉപരോധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് ഈ പെൻഷൻ കുടിശ്ശിക വരുന്നത്. അതിനെ അതിജീവിക്കാൻ കേരളം കേരളത്തിൻ്റെ കഴിവുപയോഗിച്ച് വരുമാനം വർദ്ധിപ്പിച്ച് അതിജീവിക്കുന്നതിനുള്ള എല്ലാ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതാണ് കേരളത്തിൻ്റെ അനുഭവങ്ങൾ.
മാസങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് കേരള നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭാ ചട്ടങ്ങളുടെ മുന്നൂറാം വകുപ്പ് പ്രകാരം, റൂൾ ത്രീ ഹൺഡ്രഡ് പ്രകാരം ഒരു പ്രഖ്യാപനം നടത്തി. അത് മുഖ്യമന്ത്രിയുടെ ഒരു അവകാശമാണ്. ആ പ്രഖ്യാപനത്തിൽ മുഖ്യമന്ത്രി പ്രസ്താവിച്ചു, അഞ്ച് മാസത്തെ കുടിശ്ശിക ഇവിടെ ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ, അഞ്ച് മാസത്തെ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കൂ. കുടിശ്ശിക വന്ന എല്ലാ മേഖലകളിലും കുടിശ്ശിക തീർത്ത് നൽകുക എന്നുള്ളതാണ് ഗവൺമെൻറ് നൽകുന്ന മുഖ്യമായ പരിഗണന. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ പെൻഷൻ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് മഹാമാരിയുടെ കാലത്താണ് പെൻഷൻ ഓരോ മാസത്തവും ഓരോ മാസവും കൊടുക്കുക എന്നുള്ള നിലപാടെടുത്തത്. ഓരോ മാസവും പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഓരോ മാസത്തെയും പെൻഷൻ കൃത്യമായി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനോടൊപ്പം കുടിശ്ശികയും തീർത്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ രണ്ട് മാസം കുടിശ്ശികയുണ്ട്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ കുടിശ്ശിക കൊടുക്കും. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നായനാർ ഗവൺമെൻറ് കർഷക തൊഴിലാളി പെൻഷൻ പ്രഖ്യാപിച്ചു. നാൽപ്പത്തഞ്ച് രൂപയാണെന്ന് പെൻഷൻ. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി പെൻഷനും ക്ഷേമ പദ്ധതികളും കേരളത്തിൽ വിപുലപ്പെട്ടു വന്നു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ പെൻഷൻ അറുന്നൂറ് രൂപയാണ്. ആ അറുന്നൂറ് രൂപ തന്നെ പതിനെട്ട് മാസം കുടിശ്ശികയാണ്. ഇത് കൊടുത്തു തീർക്കാൻ യു ഡി എഫ് ഗവൺമെൻറ് തയ്യാറായില്ല. അറുന്നൂറ് രൂപ പെൻഷനിൽ നൂറ് രൂപ മാത്രമാണ് യു ഡി എഫിൻ്റെ പങ്കാളിത്തം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ ആയിരം രൂപ വിവിധ ഘട്ടങ്ങളിലായി വർദ്ധിപ്പിച്ചു. ഇതാണ് യാഥാർത്ഥ്യം. ഇത് ജനങ്ങളുടെ അവകാശം എന്നുള്ള നിലയിൽ ഈ പെൻഷൻ കേരളത്തിലെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഏകദേശം അറുപത് ലക്ഷം മുതൽ അറുപത്തിരണ്ട് ലക്ഷം വരെ ആളുകൾ ഈ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഈ പെൻഷൻ കൃത്യമായി കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടികളും ഗവൺമെൻറ് സ്വീകരിച്ചു. അത് ജനങ്ങൾക്കുള്ള അവകാശമാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പ്രഖ്യാപിച്ചത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പെൻഷൻ വന്നപ്പോൾ കർഷക തൊഴിലാളി പെൻഷൻ പ്രത്യുൽപാദനപരമല്ല എന്ന നിലപാടാണ് congress സ്വീകരിച്ചത്. ഇപ്പോൾ പെൻഷൻ കൈക്കൂലി എന്നാണ് കെ എ ഐ സി സിയുടെ general secretary Shri K C Venugopal ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ മറ്റൊരു പതിപ്പ് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ട് അവർ പറയിപ്പിക്കുകയാണ് ചെയ്തത്, election കാലത്ത് പെൻഷൻ കൊടുക്കുക എന്നുള്ളത്. അത് അതല്ല, അത് ഓരോ സന്ദ ഇതാണ് പെൻഷൻ കൊടുക്കുന്ന കാര്യത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് യു ഡി എഫിൽ നിന്ന് വ്യത്യസ്തമായി കൃത്യമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. കഴിയുന്നത്ര വേഗത്തിൽ പെൻഷൻകാരുടെ കയ്യിൽ പണമെത്തിക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടാണ്. ഇതുമാത്രമല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോവിൽ ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നുള്ളൊരു വാഗ്ദാനമുണ്ട്.
ആ വാഗ്ദാനം കേരളത്തിൽ നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇവിടെ ഒരു പെൻഷനും ബാധകമാകാത്ത, ഒരു പെൻഷനും ലഭിക്കാത്ത വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുമെന്നുള്ളതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നിലപാടാണ്. ആ നിലപാടും കേരളത്തിൽ പ്രാവർത്തികമാക്കുമെന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവർത്തിച്ചാവർത്തിച്ച് ഈ ജനങ്ങളുടെ മുമ്പാകെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഒരു വസ്തുത.